എവിടെ പോയതാ? ഇതാരാ കൂടെ?
ഇങ്ങേരെ കൊണ്ടുവരാൻ പോയതാ. ഇതാണ് ഡിൻഡിൻഡി ചാത്തൻ.
സൂപ്പർ പേരാണല്ലോ. എന്താ പുള്ളിയുടെ പരിപാടി?
ഡെയിലി 3 കാര്യം പറയും. ഇതൊക്കെ അക്ഷരം പ്രതി സംഭവിക്കും.
ദിവസത്തിൽ മൂന്നോ?
അതെ, ഓൺലി 3. ഇങ്ങേരെ കൊണ്ട് പറയിച്ച് മായാവിയെ വിളിക്കാനാ അപ്പൂപ്പന്റെ പരിപാടി.
അതിനാണെങ്കിൽ ഡിൻഡിൻഡി വേണ്ട, മായാവിയെ കിട്ടി. ദാ കണ്ടോ?
കിട്ടിയോ? അങ്ങനെയാണെങ്കിൽ രാജുവിനെ രാധേനെയും പിടിക്കാം.
എങ്കിലെന്തിനാ വൈകിക്കുന്നത്? രാജു രാധയും വരട്ടെ എന്ന് പറയാൻ പറ.
അതാ കുഴപ്പം, നമ്മൾ പറഞ്ഞാലൊന്നും പുള്ളി മിണ്ടില്ല. തോന്നുമ്പോ തോന്നുന്നത് പറയും, അതാ പതിവ്.
ചേട്ടാ, അതൊരു വേണ്ടാത്ത പതിവായി പോയി.
വീട്ടിലേക്ക് ചെല്ലാൻ അപ്പൂപ്പൻ പറഞ്ഞു. കുന്തമാണെങ്കിൽ കേടാ, നടക്കണം. കുന്തമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ ജോലിക്കൊരു കുറവുമില്ല. ഈ വക സകല പുലിവാലും എന്റെ തലയിലല്ലേ.
തലയിൽ പുലിവാലോ?
ഡിണ്ടിണ്ടി ചാത്തൻ അത് പറഞ്ഞതും
ചതിച്ചോ? ഡിണ്ടിണ്ടി നാക്ക് വളച്ചു, തലയിൽ പുലിവാല്. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്, നിനക്കിത് ചേരും. തലയിൽ മുടിയില്ലെങ്കിലും ഒരു വാൽ കിട്ടിയില്ലേ?
ചുമ്മാ ട്രോളരുത്. ഡിണ്ടിണ്ടി ചാത്തന്റെ 3 ഡയലോഗിൽ ഒരെണ്ണമാ തീർന്നത്, അതറിയാമോ?
അത് ശരിയാണല്ലോ. അല്ല, ഈ വാല് എത്ര നേരം തലയിൽ കാണും?
ഇന്ന് മുഴുവൻ കാണും. ഒരു ദിവസമാ വാലിഡിറ്റി.
അതായത് നീ ഈ പൊലിവാൽ ഇന്ന് മുഴുവൻ ചുമന്നുകൊണ്ട് നടക്കണം. ചുവന്ന വാലോ? ചുവന്നത് അല്ല, ചുമന്ന് ചുമന്ന്. നടന്നറ, അതും നടന്നു, വാൽ ചുവന്നു.
അയ്യോ, വേഗം നടക്കാം, അല്ലെങ്കിൽ ഇവൻ ഇന്നത്തെ മൂന്നാമത്തെ ഡയലോഗും പറഞ്ഞു തീർക്കും.
വേഗം നടക്കാനൊന്നും എനിക്ക് വയ്യ, നടന്നു തളർന്നു. ഞാൻ ഈ കല്ലിൽ കുറച്ചു നേരം ഇരുന്നിട്ടേ വരുന്നുള്ളൂ.
ഇരുന്നോ ഇരുന്നോ, ഇതൊക്കെ വിരിച്ചു വെച്ചിട്ട് റെസ്റ്റ് എടുത്താൽ മതിയല്ലോ.
അത് ശരി, ഞാനെന്തു ചെയ്തെന്നോ?
അമ്മമ്മ കാരണമാ ഇങ്ങേർക്ക് ഓരോന്ന് പറയാനുള്ള സന്ദർഭം ഉണ്ടായത്.
അതേടാ, എന്റെ തലയോട്ട് ഇട. തലയിൽ ഇടാനോ? ഏത്, ഈ പാറക്കല്ലോ? അടിച്ചു, ഡയലോഗ് അടിച്ചു.
അടുത്ത നിമിഷം ദിം.
അമ്മോ ചിൽ.
ഇത് തന്നെ സ്ഥലം. സാർ, ഞാൻ എങ്ങനെയാണ് താങ്കളെ സഹായിക്കേണ്ടത്?
എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ചാൽ മതി.
ഒരു റോബോട്ടിനെ ഓർഡർ ചെയ്തിരുന്നു. പേരെന്താണ് സാർ? റോബോട്ടിന്റെ പേര് അറിയില്ല. അല്ല, സാറിന്റെ പേര്? കുട്ടൂസൻ.
ഞാൻ ലുട്ടാപ്പി.
ഒരു നിമിഷം സാർ. ഫൈറ്റർ റോബോട്ടല്ലേ? മിസ്റ്റർ കുട്ടൂസന്റെ ചായയുള്ള റോബോട്ട് റെഡിയാണ് സാർ. ഇതാണ് സാർ ഐറ്റം, തുറന്നു കാണിക്കാം.
കറക്റ്റ് അപ്പൂപ്പനെ പോലെ. ഹിഹി.
പക്ഷേ താടി കുറേ കൂടുതലാ സാർ. അത് വയറബിളാണ് സാർ. സാർ, താങ്കളുടെ നൂറിരട്ടി ശക്തി റോബോട്ടിനുണ്ട് സാർ. സാർ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യും സാർ. ആണോ? നോക്കട്ടെ. നീ മേശ പൊക്കടാ.
അമ്മേ, പൊക്കി. ഒറ്റ കൈ കൊണ്ട്.
വൈകാതെ.
ഡങ്കിന് വന്നിട്ട് കുറേ നേരമായോ?
ഇതാരാ വേറൊരു കുട്ടൂസൻ?
റോബോട്ടോ, നൂറിരട്ടി ശക്തി, നല്ല അനുസരണം.
ദേഷ്യത്തെ പൊക്കും.
നമുക്ക് ഇവനെ വിട്ട് മായാവിയെ പിടിക്കാം.
ഹിഹി, അതിനൊന്നും റോബോട്ടൊന്നും വേണ്ട, മായാവിയെ കിട്ടി.
എങ്കിൽ പിള്ളേരെ പിടിക്കാം. നീ പോയി ആ പിള്ളേരെ എവിടെ ഉണ്ടെന്ന് നോക്കടാ. ലുട്ടാപ്പി പോയി വരുമ്പോഴേക്കും താടിയൊക്കെ ഒന്ന് വെട്ടി മിനുക്കാം. എന്തിനാ ഞാൻ വെട്ടുന്നത്? അടിമ റോബോട്ടല്ലേ നിൽക്കുന്നത്? എടാ വെട്ടടാ താടി.
അയ്യോ, ആന! ആന കുത്താൻ വരുന്നേ, ഓടിക്കോ.
പേടിക്കണ്ടടാ, നൂറിരട്ടി ശക്തിയുള്ള റോബോട്ടല്ലേ നമ്മുടെ കൂടെ. അയ്യോ, സ്വന്തം താടിയായി മണ്ടൻ വെട്ടിയത്. വയറ് കട്ടാക്കി, റോബോട്ട് ഓഫായി.
ചിൽ. അയ്യോ.
അമ്മോ.